ദിലീപല്ല കാവിയാണ അറസ്റ്റ് ഉടൻ വാർത്ത കേട്ട് ഞെട്ടേണ്ട നടക്കാൻ പോകുന്ന കാര്യമാണ് ദിലീപിന്റെ കാര്യത്തിൽ നടന്നില്ലേ പിന്നെയാണോ ഇത് കഴിഞ്ഞ ദിവസം കാവിയുടെ വീട്ടിലെത്തി പോലീസ് ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഉടൻ അറസ്റ്റ് ഉണ്ടാകുമെന്ന വാർത്ത പരക്കുന്നത് നടി ശേഷമുള്ള ദിലീപിന്റെ പെരുമാറ്റത്തെക്കുറിച്ചും സുനി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മെമ്മറി കാർഡ് എത്തിച്ചതിനെക്കുറിച്ചും ചോദിച്ചപ്പോൾ അവ്യക്തമായാണ് പോലും കാവ്യ മറുപടി നൽകിയത് എ ഡി ജി പി ബി സന്ധ്യയുടെ നേതൃത്വത്തിൽ ആറു മണിക്കൂറോളമാണ് കാവ്യെ പോലീസ് ചോദ്യം ചെയ്തത് ഇതിനിടെ പലതവണ വിതുംബിയതും കാവ്യയുടെ കാര്യത്തിൽ സംശയത്തിനിടയാക്കി തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ തനിക്കൊന്നും അറിയില്ലെന്നും ദിലീപ് നിരപരാധിയാണെന്നും കാവ്യ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു പോലും കാവ്യ്ക്കൊപ്പം അമ്മ ശ്യാമളയും ഉണ്ടായിരുന്നു ആലുവയിലെ പോലീസ് ക്ലബ്ബിലെത്താൻ വിസമ്മതിച്ച കാവ്യയെ താരത്തിന്റെ വീട്ടിലെത്തി പോലീസ് ചോദ്യം ചെയ്യുകയായിരുന്നു ഒന്ന് ഓർക്കുക കാവ്യ ഒരു നുണയും ആയിരം തവണ പറഞ്ഞാൽ സത്യമാകില്ല ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു നിങ്ങൾ വൈകിയോ എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ ഫിലിംകാർട്ട്